ഇരുപത്തെട്ടാമത്തെ വയസ്സിൽ ഞാൻ പോയി കച്ചവടം ചെയ്യാൻ, പ്രൂഫാണത്. ഓസ്ട്രേലിയയിൽ പോയി.
അന്ന് അങ്കിളിന്റെ ഈ കച്ചവടത്തിന്റെ ഭാഗമായിട്ട് പോയതാണോ അത് അവിടേക്ക്?
അല്ല, ഞാൻ ഇമ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്, ഇമ്പോർട്ട് സാധനങ്ങൾ ഇമ്പോർട്ട് ചെയ്യാനെന്ന് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട്.
സ്വന്തമായി തുടങ്ങാൻ വേണ്ടി,
അല്ല, എക്സ്പാൻഷൻ എക്സ്പാൻഷന് വേണ്ടി.
എക്സ്പാൻഡ് ചെയ്യാൻ, എക്സ്പാൻഷന്റെ ഭാഗമായിട്ട്. അവിടുന്നാണ് ഈ മോൾ ഐഡിയ.
അവിടെ നിന്നാണ് ഹൈപ്പർ മാർക്കറ്റ് ഐഡിയ വന്നത്. അന്ന് തന്നെ ഞാൻ ഹോങ്കോങ്ങിൽ പോയി. എവിടെ പ്രദീപ്? ഇതൊക്കെ ഡോക്യുമെൻറ്റഡാ. ഹോങ്കോങ് ഇതാ ഇതാ ഹോങ്കോങ്, ഇതാ ഹോങ്കോങ്ങിൻ്റെ നോക്കിയേ. ആ പിന്നെ ഹോങ്കോങ്, ഹോങ്കോങ്ങിന് എന്നാണ്
Sixth September nineteen eighty three.
Eighty three eighty three.
ദീപ ജനിച്ചിട്ടുണ്ടാവില്ല.
ഇല്ല, ഞാൻ ഏപ്രിലിൽ ജനിച്ചു. ഞാൻ ഏപ്രിൽ
ഞാൻ ഹോങ്കോങ്ങിൽ പോയിട്ട് ഹോങ്കോങ്ങിൽ നിന്നാണ് അന്ന് സിഡ്നിക്ക് പോയത്. സിഡ്നി, ബ്രിസ്ബൻ, പെർത്ത് അവിടെയൊക്കെ പോയി ഞാൻ അന്ന്. അന്ന് ഏറ്റവും കൂടുതൽ ലാമ്പ് മീറ്റ് വരുന്നത് ഓസ്ട്രേലിയയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് പോയിരുന്നത്.
അന്ന് കൂടെ വേറെ മലയാളികൾ ആരെങ്കിലും ഉണ്ടായിരുന്നോ?
ഇല്ല, എൻ്റെ എൻ്റെ ഒപ്പം ആരും ഉണ്ടായില്ല. ഞാൻ ഒറ്റയ്ക്ക് പോയിരുന്നു, ബാഗും കയ്യിൽ പിടിച്ച്.
അങ്ങനെ ഒരു തോട്ട് വരാൻ കാരണം എന്തായിരുന്നു? അങ്ങനെ പോയി പുറത്ത്?
സി, അന്നിവിടെ നയൻറ്റി നയൻ പെർസെൻറ്റ് സാധനങ്ങളും ഇമ്പോർട്ടാണ്. അപ്പോൾ അത് സബ് ഡിസ്ട്രിബ്യൂട്ടേഴ്സിൻ്റെ കയ്യിൽ നമ്മൾ എടുക്കുക, ഞങ്ങൾ എടുക്കാറ്. അപ്പോൾ അത് എന്തുകൊണ്ട് സ്വന്തം ഇമ്പോർട്ട് ചെയ്തുകൊണ്ട് ഇവിടെ നമ്മൾക്കും പുറത്തുള്ള സപ്ലൈയും ചെയ്യാൻ പറ്റും. അപ്പോൾ ഓസ്ട്രേലിയയിൽ നിന്ന് അന്ന് ആട്ട മൈദ ഒക്കെ ഇപ്പോൾ പുഴ ഉണ്ടാക്കുകയാണ് ദുബായിലും അവിടെ അബുദാബിയിലൊക്കെ ആട്ട മൈദ. അന്ന് മുഴുവൻ വാട്ടർ വീൽ എന്ന് പറഞ്ഞ ഒരു ബ്രാൻഡ് അവരായിരുന്നു roller flour and atta flour. ഓസ്ട്രേലിയയിൽ നിന്ന് wheat flour and atta and roller flour. Roller flour എന്ന് പറഞ്ഞാൽ മൈദ. അന്ന് I am talking about nineteen eighty, nineteen seventy five, nineteen eighty.
ഇന്ന് കാണുന്ന ഈ ഒരു വിശ്വ പവറിലേക്കുള്ള വളർച്ചയ്ക്ക് അന്നത്തെ യാത്രകൾ ഗുണകരമായിട്ടുണ്ട്.
ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റുമല്ലോ. അത് അല്ലെങ്കിൽ യാത്ര ചെയ്താൽ പുതിയ പുതിയ സ്ഥലങ്ങൾ കാണുമ്പോഴും അതിനെപ്പറ്റി മനസ്സിലാക്കാനും പഠിക്കാനും നമ്മൾക്ക് അവസരം ഉണ്ടാകുന്നത് യാത്ര ചെയ്യുമ്പോഴാണ്. അപ്പോൾ ആ യാത്ര കൊണ്ട് അതിന് ശേഷമാണ് ഞാൻ അനൂക എക്സിബിഷനിൽ പോയത്, പ്രദീപ്, ജർമ്മനി, കൊളൻ. അപ്പോൾ ഞാൻ അന്ന് ഹോങ്കോങ്, ഓസ്ട്രേലിയ, സിംഗപ്പൂർ കഴിഞ്ഞിട്ട് ഇവിടെ വന്നു. പിന്നെ യൂറോപ്പിലേക്ക് പോയി. അപ്പോൾ അതിന്നൊക്കെ ഒരുപാട് അറിവ് കിട്ടുന്നുണ്ട്. അങ്ങനെയാണ് ഈ വലിയ പ്രൊജക്റ്റ് ആൾക്കാർ യൂറോപ്പിൽ വളരെ കുറച്ചാണ് ആൾക്കാർ കയറണുള്ളൂ, ഇടക്കും തലയ്ക്കാണ്. കാരണം അവിടുത്തെ പോപ്പുലേഷൻ, അവിടുത്തെ അതനുസരിച്ച് ഇവിടെ നടക്കുമോ എന്ന്. അങ്ങനെയാണ് ഗിസൈസ് സ്റ്റാർട്ട് ചെയ്തത്.
ഇത് മുൻകൂട്ടി പ്ലാൻ ചെയ്ത്, മീൻസ് അവിടെ അറിയിച്ച് അങ്ങനെ അന്നത്തെ ആ ഒരു കമ്മ്യൂണിക്കേഷൻ ഒക്കെ സാധ്യമായിരുന്നോ? നേരത്തെ അറിയിച്ച് പോവുക?
അന്ന് ഫാക്സ് ഇല്ല, അന്ന് ടെലക്സ് തന്നെ വന്നിട്ടുള്ളൂ, ഇൻ്റർനെറ്റ് ഇല്ല, ടെലിഫോൺ മൊബൈലില്ല, അങ്ങനത്തെ ഒരു കമ്മ്യൂണിക്കേഷൻ ഇല്ലാത്തൊരു കാലഘട്ടത്തിലാണ്. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്ക്, മൊബൈലില്ലാതെ ജീവിക്കാൻ പറ്റാവുന്നൊരു കാലഘട്ടം അന്നുണ്ടായിരുന്നു.
ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ചിന്ത അന്ന് പറഞ്ഞ സമയത്ത് കൂടുതലുള്ള ആളുകളൊക്കെ എന്താ പറഞ്ഞത്? ഇങ്ങനെ എടുത്തു ചാടണം അങ്ങനെ അങ്ങനെ
അത് നടക്കുമോ ഇല്ലേ എന്നൊക്കെ പറഞ്ഞു. എന്നാലും പിന്നെ റിസ്ക് എടുക്കുക, നടക്കുമോ ഇല്ലേ എന്നുള്ളത് നടത്തിയാലല്ലേ മനസ്സിലാവുള്ളൂ. നമ്മളൊരു സംരംഭം തുടങ്ങുന്നതിന് മുമ്പ് അതവിടെ നടക്കുമോ ഇല്ലേ എന്നുള്ളതിനേക്കാൾ കൂടുതൽ നടത്തിയാലല്ലേ മനസ്സിലാവുള്ളൂ. ഒരു പക്ഷെ ഫെയിലാവും, ഒരു പക്ഷെ നടത്തും നടക്കും.
നാട്ടിൽ നിന്ന് എഴുപത്തി മൂന്നിൽ ഇങ്ങോട്ട് വരുമ്പോഴുള്ള ഒരു ചിന്ത എന്തായിരുന്നു? ഒരു ജോലി എന്നുള്ളതിന്റെ അപ്പുറത്തേക്ക് ചിന്തിക്കാൻ ഉം.
അല്ലല്ല, എന്തെങ്കിലും ആവണം, അല്ലാതെ വെറുതെ ഇന്നും ഞാൻ വെറുതെ ഇരിക്കുന്നില്ലല്ലോ. ഈ പ്രായത്തിലും ഞാൻ വെറുതെ ഇരിക്കുന്നൊരു പരിപാടിയില്ല. ടൈമിനോട് ഓഫീസിൽ വരും. ഇന്നിപ്പോൾ ഞാൻ കാലത്ത് എനിക്ക് രണ്ട് മരണ വീടുണ്ടായിരുന്നു അറബികളുടെ. ഒന്ന് മൻസൂരി ഫാമിലി, ഒന്ന് മത്രൂഷി ഫാമിലി, രണ്ട് ഫാമിലി. അവരുടെ അവർ മരിച്ചപ്പോൾ ഒരാളുടെ പിതാവ് മരിച്ചു, ഒരാളുടെ എൽഡർ ബ്രദർ മരിച്ചു. ആ രണ്ട് വീട്ടിലും പോയി അവരായിട്ടിരുന്ന് അറബി, ഞാൻ അറബികളായിട്ട് നമ്മൾ വളരെ സഹോദരന്മാർ ബന്ധമാണ് അവർ. അപ്പം നമ്മൾ ചെല്ലുമ്പോഴും അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചെല്ലണല്ലോ അവിടെ പോയി. അത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് വന്നു. ഞാൻ ടൈമിന് ഓഫീസിൽ വരും. ടൈമിൽ ഉച്ചയ്ക്ക് പോയി ഭക്ഷണം കഴിച്ച് അരമണിക്കൂർ റെസ്റ്റ് ചെയ്ത് വീണ്ടും വരും. ആ എന്നിട്ട് ഇവരൊക്കെ പോയാലും ഞാൻ ഇരിക്കും, കാരണം പണി ചെയ്യണല്ലോ. കാരണം അങ്ങനെ ഇരുന്ന് പഠിച്ചിട്ടില്ല.
പക്ഷെ ഇതെല്ലാം വികേന്ദ്രീകരണത്തിന് ആളുകൾ എല്ലാ ഡിപ്പാർട്ട്മെന്റുകൾക്ക് ചുമതലയൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ വേണമെങ്കിൽ യൂസുഫ് അലി സാഹിബിന് അത് പൂർണ്ണമായിട്ടും വിട്ട് ഇതാക്കുക. എന്നിട്ടും ഇപ്പോഴും.
ഹേ, വിട്ടാൽ എന്ത് ചെയ്യും? അത് മടിയന്മാരാണ് ചിന്തിക്കുക. ഞാൻ മടിയനല്ല, ഞാൻ അധ്വാനിയാണ്. അപ്പോൾ അധ്വാനിക്കണം എന്ന് തന്നെയാണ് കാലത്ത് മുതൽ രാത്രി ഞാൻ പ്ലാൻ ചെയ്യും, കാലത്ത് നാളെ എന്താ പരിപാടി. ഇതൊക്കെ ഇപ്പം ഇതിലറിയാതാ, എല്ലാ കമ്പനികളെ പറ്റി ഇതിലുണ്ട്, അത് ഞെക്കിയാലറിയാം.
നാളെ എന്താണെന്ന് ഇന്ന് തന്നെ പ്ലാൻ ചെയ്യുന്നാണോ പറഞ്ഞത്?
ഏ
നാളെ എന്തൊക്കെ ചെയ്യണം, എങ്ങനെയാണ് പ്ലാൻ എന്നുള്ളത്?
നന്ദോ, താൻ ഞെക്കിയാൽ വരൂല, അതിന് കോഡ്. എല്ലാവരും ഞെക്കിയാലും വരുന്നുണ്ടെങ്കിൽ പിന്നെ അത് അവിടെ വെച്ചിട്ട് അർത്ഥമില്ലല്ലോ. ഓക്കെ, ചെയ്ത എന്ത് ആരെങ്കിലും ഞെക്കിയാൽ പടം മാത്രം വരുള്ളൂ, എന്താ അതിൻ്റെ ഉള്ളിൽ നിന്നുള്ളത് വരില്ല.
അല്ല, എപ്പോഴും അത്ഭുതപ്പെടുത്തുന്നുണ്ടല്ലോ ബിസിനസ് എന്നുള്ള നിലക്ക്.
ഓ
ഇപ്പോൾ ഈ യാത്രകളൊക്കെ ചെയ്യുന്നു, സാധാരണ ബിസിനസ്സുകാരാണെങ്കിൽ ആ ബിസിനസ് റിലേറ്റഡ് മാത്രമായിരിക്കും. പക്ഷേ യൂസുഫ് അലിഖാൻ്റെ ഒരു പ്രത്യേകത പറഞ്ഞാൽ ഭയങ്കര ബന്ധങ്ങൾ രൂപപ്പെടുത്തുക ഒരേ സമയം തന്നെ, ബിസിനസ്സിന്റെ ഭാഗമൊന്നുമല്ല അത്, പക്ഷേ.
സി ഞാനൊരു ഞാനൊരു കാര്യം പറഞ്ഞ് മനസ്സിലാക്കി വെച്ചിട്ടുണ്ട്. നമ്മളെപ്പോഴും എവിടെയെങ്കിലും എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാൻ പോകുമ്പോൾ അത് എക്സ്പാൻഡ് ചെയ്യാനുള്ള തീരുമാനം നമ്മൾക്കുണ്ടെങ്കിൽ ആ രാജ്യത്തിലെ ഭരണാധികാരികളോ അല്ലെങ്കിൽ ഭരിക്കുന്നവരുമായിട്ടുള്ള ബന്ധം ആദ്യം സ്ഥാപിക്കണം. അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ they will dig, ആരാണിത്, എവിടെ നിന്ന് അവൻ ഈ കാശ് കൊണ്ടുവന്ന് ഇറക്കണ്, എന്താണ് അവൻ്റെ ബിസിനസ്, ഒരുപാട് ക്വസ്റ്റ്യൻ ഉണ്ടാവും. ഞങ്ങൾ ഇന്തോനേഷ്യയിൽ പോയി. ഞങ്ങൾ ഫസ്റ്റ് ഹൈപ്പർ മാർക്കറ്റ് തുടങ്ങുന്നതിന് മുമ്പ് ഞാൻ അവിടുത്തെ പ്രസിഡൻറ്റ് ജാക്കോ വിഡോഡോനെ കണ്ടു. അദ്ദേഹവുമായി ഞാൻ മുമ്പ് പരിചയമുണ്ട്. അദ്ദേഹം സോളോ എന്ന് പറഞ്ഞ സ്ഥലത്തെ മേയറായിരുന്നു. ആ സമയത്ത് ഇവിടെ വന്ന് കണ്ട് പരിചയപ്പെട്ടു. അത് കഴിഞ്ഞ് ഞാൻ ജക്കാർത്ത ഗവർണറായി അദ്ദേഹം, അതിന് ശേഷമാണ് പ്രസിഡൻ്റായത്. അദ്ദേഹത്തെ പോയി കണ്ട് അദ്ദേഹം പറഞ്ഞു, ഞാൻ ഇനാഗുറേഷന് വരാം, I know you long time. അദ്ദേഹം വന്ന് ഇനാഗുറേറ്റ് ചെയ്തപ്പോൾ എല്ലാവർക്കും മനസ്സിലായത് ഒരു ഇൻ്റർനാഷണൽ ഗ്രൂപ്പാണ്, പ്രസിഡൻറ്റ് പരിചയമുള്ളവരാണ്, they are very strong reliable people. അങ്ങനെയാണ് ഞാൻ ഈ ബന്ധം അത് ഇന്നും നിലനിർത്തുന്നു.
ഈ ഒരു അൻപത് വർഷത്തെ.
ഇപ്പോൾ ഇപ്പോൾ ഡൽഹിയിൽ വെച്ചിട്ട് മജസ്റ്റി സുൽത്താനെ കണ്ടു ഞാൻ. അദ്ദേഹം പറഞ്ഞു, we are thankful to you. കാരണം ആ കൊറോണ സമയത്ത് ഭക്ഷണം ഒരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടറാണല്ലോ. കൊറോണയിൽ ഈ ഫാർമേഴ്സിനൊക്കെ എന്ത് സംഭവിക്കുന്ന ആർക്കൊന്നും അറിയില്ലല്ലോ. അപ്പോൾ ഭക്ഷണത്തിൻ്റെ അവൈലബിലിറ്റി, അത് കൂടാതെ പ്രൈസ് ഇൻക്രീസ് പാടില്ല. കാരണം ആൾക്കാർ മാനിപ്പുലേറ്റ് ചെയ്യരുതല്ലോ. അപ്പം നിങ്ങൾ കൊറോണയിലുണ്ടായിരുന്നതാണ് ഇവിടെ, നിങ്ങളെല്ലാവരും എന്തെങ്കിലും ഷോർട്ടേജ് ഉണ്ടായിരുന്നോ? ഒരു പ്രൈസ് ഹൈക്കും ഉണ്ടായില്ല. Because we were managing it.